എല്ലാ പ്രിയപ്പെട്ടവർക്കും Oliviya ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോസ് എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കാണ് യൂട്യൂബിലും ഫേസ്ബുക്കിലും വരുന്നത്. ലേഡീസ് കുർത്തീസുകൾ, cord സെറ്റുകളൊക്കെ ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് വെർട്ടിക്കൽ ക്ലോത്തിൽ വരുന്ന cord സെറ്റുകളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, cord സെറ്റുകൾ ഇന്ന് മാർക്കറ്റിൽ ട്രെൻഡിങ് ആണ്. ആയിരത്തി ഇരുന്നൂറും ആയിരത്തി അഞ്ഞൂറിനും ഇടയിൽ വരുന്ന വെർട്ടിക്കൽ ക്ലോത്തിൽ വരുന്ന cord സെറ്റുകൾ വെറും ഫൈവ് ഡബിൾ നയൻ ആണ് നമ്മൾ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ എറണാകുളം എം ജി റോഡിൽ ഷേണായിസ് തിയേറ്ററിന് ഓപ്പോസിറ്റായിട്ടാണ് ഒലീവിയയുടെ പുതിയ ബ്രാഞ്ച് വന്നിട്ടുള്ളത്. അവിടെ ഡയറക്റ്റ് പോയി കഴിഞ്ഞാൽ കുർത്തീസുകളും cord സെറ്റുകളും ഒക്കെ അഫോർഡബിൾ റേറ്റിൽ വാങ്ങിക്കാം. എറണാകുളം കോൺവെന്റ് റോഡിൽ നമ്മുടെ ഹോൾസെയിൽ ഷോപ്പും ഓപ്പൺ ആയിട്ടുണ്ട്. Three ninety eight three ninety nine റേഞ്ചിൽ നമുക്ക് എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് അവിടുന്ന്, എന്ന് വെച്ചാൽ ലേഡീസിൻ്റെ കുർത്തീസുകളും cord സെറ്റുകളും ഒക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പിന്നെ നമുക്ക് അടൂരിൽ ഭീമ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റായിട്ടാണ് ഷോപ്പുള്ളത്. നമ്മളിപ്പോൾ ഷോപ്പിലെ വീഡിയോസ് കുറച്ചായി കാണിച്ചിട്ട് തൊട്ടടുത്ത ദിവസങ്ങളിൽ ഞാൻ ഷോപ്പിലെത്തി. ഷോപ്പിൽ ആറ് റൂമുകളിലായിട്ട് ഇരുപത്തയ്യായിരത്തിൽ പരം കുർത്തീസുകൾ ഡിസ്പ്ലേ സിസ്റ്റത്തിൽ ഒരുക്കിയിരിക്കുന്ന ഒരു ഷോപ്പാണ് നമ്മളുടേത്. അത്രയും കുർത്തീസുകൾ നിങ്ങൾ എവിടെയെങ്കിലും ഷോപ്പുകളിലുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. ഞാനത് ഓരോന്നായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി രണ്ട് കളറുകളിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ദേ ഫസ്റ്റ് കളറ് നല്ല ഭംഗിയിൽ വരുന്ന ഡാർക്ക് ഗ്രേപ്പ് കളറാണ് കേട്ടോ. ഹൈനെക്ക് പാറ്റേണിൽ ചെറിയ രീതിയിൽ ദേ ഇതേപോലെ പൈപ്പിങ് കൊടുത്ത് ദേ നോക്കിക്കേ, കണ്ടോ. നമുക്ക് ഹോം ഡെലിവറി അവൈലബിൾ ആണ്. ഡി ടി ഡി സി വഴിയാണ് അയക്കുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും കസ്റ്റമേഴ്സിന് ചെന്നെടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഞങ്ങളുടെ എക്സിക്യൂട്ടീവ്സിനോട് പറഞ്ഞാൽ മതി. നമ്മളെല്ലാവർക്കും ഹോം ഡെലിവറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു പ്രയോറിറ്റി ഇതിലുള്ള ഒരു സ്കീമിലാണ് നമ്മൾ നമ്മുടെ പ്രോഡക്ട്സുകൾ ഇവിടുന്ന് ഡെലിവറി ചെയ്യുന്നത്. നല്ല ഷേപ്പിൽ വിതൗട്ട് ലൈനിങ്ങിലാണ്, നല്ല ഭംഗിയാണ്, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ദേ elastic bottom, one side pocket provide ചെയ്യുന്നുണ്ട്. ഭയങ്കര രസമാണ് കേട്ടോ. ദേ കണ്ടോ, ഫൈവ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഭയങ്കര രസമാണ്, നമുക്ക് നല്ല ഷേപ്പിൽ നല്ല രസമായിട്ടിരിക്കും കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഈ ഒരു ക്ലോത്തിന്റെ പ്രത്യേകതയാണ്. എനിക്ക് നല്ല തടിയൊക്കെ ഉള്ള ഒരാളാണ്, പക്ഷെ നമുക്ക് ആ ഒരു cord Set വിയർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആ ഒരു നല്ല ഭംഗിയിലിരിക്കുവേ. അടുത്ത കളർ എന്ന് പറയുന്നത് ആ ബോട്ടിൽ ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള ബോട്ടിൽ ഗ്രീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഗ്രീൻ ഗോൾഡൻ കളറിലുള്ള പ്രിന്റ് ആണ് പോയിട്ടുള്ളത്. ഇതേ കണ്ടോ, നല്ല ഭംഗിയാണ്. ഫുള്ളി ഇലാസ്റ്റിക് വരുന്ന ബോട്ടമാണ്.
ദേ ഫൈവ് ഡബിൾ നയനേ ഉള്ളൂ ഈ ഒരു അടിപൊളി cord സെറ്റിന്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഏത് കോഡ് സെറ്റുകളും നിങ്ങൾക്ക് പല സൈറ്റുകളിൽ നിന്ന് കാണുന്ന കോഡ് സെറ്റുകളുടെയൊക്കെ ഫോട്ടോസുകൾ ഞങ്ങളുടെ എക്സിക്യൂട്ടീവിന് അയച്ചു കൊടുത്താൽ four double nine five double nine റേഞ്ചിൽ ഞങ്ങളതെല്ലാം അവൈലബിൾ ആക്കി തരുന്നതായിരിക്കും. അപ്പോൾ കസ്റ്റമർ ഫ്രണ്ട്ലി ആയി സാധാരണക്കാരോടൊപ്പം എല്ലാ ട്രെൻഡിങ്ങിലുള്ള ഐറ്റംസുമായിട്ട് നമ്മൾ ഒലീവിയ ഉണ്ട്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിനും സഹകരണത്തിനും സ്നേഹത്തിനും എല്ലാം ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ചെറിയൊരു പ്രോഫിറ്റിൽ എല്ലാ ഐറ്റംസും, അതാണ് നമ്മളുടെ ആ ഒരു ലക്ഷ്യം. അത് ഇന്നോ ഇന്നലെയല്ല, ഇതുവരെയും നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്തു പോയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരോടും സ്നേഹം, സന്തോഷം. ബൈ.